ബെഡ്റൂമിൽ ഓടുന്ന കുതിരയുടെ പടം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വഴി, അങ്ങനെയൊക്കെയുള്ളതിൻ്റെ ഫോട്ടോസ് വെക്കുന്ന, ക്യാഷിൻ്റെ ഫോട്ടോ അങ്ങനെയൊക്കെ വെക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൽ അതെന്താ അങ്ങനെ പറയുന്നത്?
അത് fengshui അനുസരിച്ചാണ്. കാരണം fengshuiയുടെ ഒരു ബേസിക്കലി കുറേ എലമെൻസുകളുണ്ട്, ഒരു കുറേ പിക്ചേഴ്സുകളുണ്ട്, കുറേ എലമെൻസുകളുണ്ട്, കുറേ പ്രതിമകളുണ്ട്, കുറേ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാ സാധനങ്ങളൊന്നും നമുക്കെപ്പോഴും വീട്ടിൽ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് കാണുമ്പോൾ എന്നറിയാം, ആൾക്കാരുടെ വിചാരം fengshui എന്ന് പറയുന്നത് ഇതൊരു ഫോട്ടോ വെക്കുന്ന എന്തോ ഒരു പരിപാടിയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രതിമ വെക്കുന്നൊരു പരിപാടി എന്നുള്ളത്. fengshui എന്ന് പറയുന്നത് നമുക്ക് ഓരോ ദിക്കുകളുണ്ടല്ലോ, east, north, north east, south, south east, south, ഇങ്ങനെ ഓരോ ദിക്കുകളും ഉപദിക്കുകളുണ്ടല്ലോ. ഈ ഓരോ ദിക്കുകളും ഓരോ പഞ്ചഭൂതവുമായിട്ട് കണക്റ്റഡാണ്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ തെക്ക് ഭാഗം എന്ന് പറയുന്നത് ഫയറിൻ്റെ ഏരിയയാണ്, അത് തീയാണ് അവിടുത്തെ അധിപൻ. അപ്പോൾ fengshui ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം സൗത്ത് ഭാഗം എനർജൈസ് ചെയ്യുവാണെങ്കിൽ അവിടെ റെഡ് കളറുകളായിരിക്കും അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ റെഡ് കളറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും അപ്ലൈ ചെയ്യുക. ഇപ്പോൾ വാട്ടറിൻ്റെ ഏരിയ ആണെങ്കിൽ അവിടെ അക്വേറിയമോ അങ്ങനെയുള്ള കാര്യങ്ങൾ വാട്ടർ കണ്ടൻസ് കൊടുത്തിട്ടായിരിക്കും സെറ്റ് ചെയ്യുക. അപ്പോൾ fengshuiയുടെ ബേസ് എന്ന് പറയുന്നത് നമ്മളതിനെ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് എനർജൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ഫോട്ടോ, പ്രതിമ, ഈ സാധനങ്ങൾ വരുന്നത് ഇപ്പം സാമ്പത്തിക അഭിവൃദ്ധിയുടെ കുറേ പ്രതിമകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് മെയിൻ വാതിലിന് വീടിനകത്തേക്ക് കടന്നു വരുന്ന രീതിയിലാണ് നമ്മൾ സാധാരണ സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ പ്രോസ്പിരിറ്റിയുടെ ഏരിയയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓരോ വീടിൻ്റെയും ഏതാണ് സൂട്ട് എന്നനുസരിച്ച് നമുക്ക് ചാർട്ട് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ ബേസ് എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് എനർജീസ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മൾ ചില ഫോട്ടോകൾ നമ്മുടെ വീട്ടിൽ വെക്കുന്നത് ഭയങ്കര നെഗറ്റീവ്. ഇപ്പം കണ്ടുണ്ടോ, നമ്മൾ ചില ഒരാരെങ്കിലും കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ പഴയ ഫോട്ടോയിൽ അത് കണ്ടുകൊണ്ടിരുന്ന ആ വീട്ടിൽ ഒരിക്കലും കണ്ണുനീര് വിട്ട് മാറുന്നില്ല. കാരണം കുറേ നാളത്തേക്ക് നമുക്ക് മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടേയിരിക്കുന്നുള്ള. അതേസമയം സന്തോഷകരമായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമ്മുടെ മൈൻഡ് എപ്പോഴും ഹാപ്പി ആയിരിക്കും. അപ്പം ഫോട്ടോകൾ വെക്കാം. ഫോട്ടോകൾ വെക്കുമ്പം അത് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഫോട്ടോ ആയിരിക്കണം. അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഫോട്ടോകൾ വെക്കുമ്പോൾ ഓൾറെഡി നമ്മളത് കുറേ നാൾ കാണുമ്പോൾ നമുക്ക് ആ സമ്പത്ത് വന്ന് ചേരും എന്നുള്ളതാണ്. അപ്പം സാമ്പത്തിക ഉയർച്ചയുടെ പിക്ചറുകൾ വെക്കുമ്പം കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. കാരണം വെച്ചാൽ ഒരു മുറി നമ്മൾ അറേഞ്ച് ചെയ്യുമ്പം ചില ഫോട്ടോകൾ സൗത്തിൽ വെക്കാനായിരിക്കും, ചില സൗത്ത് ഈസ്റ്റിൽ വെക്കാനായിരിക്കും. പക്ഷേ അത് കറക്റ്റ് സൗത്ത് ഈസ്റ്റിലാണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ ഫോട്ടോ വെക്കുന്നത് കൂടാതെ ആ ഒരു ഭാഗം പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് എനർജി ചെയ്ത ഭാഗം കൂടാണെങ്കിൽ ഒന്നുകൂടി റിസൾട്ട് ഫാസ്റ്റായിട്ട് കിട്ടും. ഈ fengshuiയുടെ ഒരു ഗുണം എന്നറിയാം, fengshuiയുടെ ഒരു റിസൾട്ട് കിട്ടാൻ വലിയ താമസമൊന്നുമില്ല. അത് കൃത്യമായിട്ട് fengshui ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ റിസൾട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ വന്ന് ചേരുകയും ചെയ്യും. അപ്പം ഈ ഫോട്ടോകൾ വെക്കുന്നതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഫോട്ടോകൾ വെക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഫോട്ടോകൾ മാത്രമേ വെക്കൂ. അത് fengshuiയുടെ ആണെങ്കിലും അല്ലാതെ ഫോട്ടോകൾ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് സന്തോഷം തരുന്ന ഏത് പിക്ചറുകളും വീടുകളിൽ നമുക്ക് വെക്കാൻ പറ്റും. പണ്ട് കേട്ടില്ലേ, കുഞ്ഞുങ്ങളില്ലാതെ ഇരിക്കുന്ന ആൾക്കാരുടെ ബെഡിൻ്റെ ഫ്രണ്ടിലായിട്ട് കുഞ്ഞുങ്ങളുടെ പടം തൂക്കിയാൽ അവർക്ക് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഉണ്ടാവുമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ചില പിക്ചറുകൾ ഭാഗ്യം കൊണ്ട് തരും, ചില പിക്ചറുകൾ നെഗറ്റീവാണ്, ചില പിക്ചറുകൾ ലക്കുമാണ്.
ഉണ്ടാവുന്നുള്ള ആ.
അപ്പോൾ മനസ്സിന് സന്തോഷം തരുന്ന ഏത് പിക്ചറുകളും നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട്.